അസ്സലാമു അലൈക്കും. ആദി ഫാഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. പക്കാ പാർട്ടി വെയർ. കുറേ വർക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് വാരി വലിച്ചുള്ള വർക്കോ, അതായത് കാണുമ്പോൾ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ തോന്നും, വർക്കൊന്നും അധികം ഉണ്ടാവില്ല. മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ്. മൊഡാൾ സിൽക്കിന്റെ ഒറിജിനൽ പാറ്റേൺ, അതായത് ഒറിജിനൽ മോടാൽ സിൽക്ക് പ്യുവർ അജ്രക്ക് പ്രിന്റിൽ വരുന്നത്. പക്കാ പ്ര- എന്താ പറയാ, പക്കാ പാർട്ടി വെയർ, ഭയങ്കര രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. ഏർ ഒരു മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രൈസ്. ഓരോന്നിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം, പല പ്രൈസ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓരോന്നിന്റെ പ്രൈസ് എന്തായാലും ഞാൻ ആ, പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. സൂപ്പർ സിൽക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോഡൽ സിൽക്കിൽ വരുന്ന സാധനമാണ്. സൂപ്പർ പീസാണ് വരുന്നത് കേട്ടോ. മറക്കണ്ട, കിഡിലം പീസ് എന്ന് പറഞ്ഞാൽ കിഡിലം പീസാണ്. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ട് നല്ല തൃപ്തിയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഏഹ് വീണ്ടും വീണ്ടും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, തൃപ്തിപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. ഇൻഷാല്ല. അപ്പൊ മറക്കണ്ട, വീഡിയോ മുഴുവനായിട്ട് എപ്പോഴും കാണാൻ ശ്രമിക്കുക. എന്താണ് എന്താണ് അതിൽ പറയുന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കാണിക്കുന്ന ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് അയച്ചു തന്നാൽ മതി. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊറിയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഈസി ഏതാണോ ചൂസ് ചെയ്യാൻ ഏറ്റവും ഈസി, അതായത് മേടിക്കാൻ ഏറ്റവും എളുപ്പം ഏതാണെന്നുള്ളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, കൊറിയറിൻ്റെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ post, D T D C ആണെങ്കിൽ D T D C. Okay, set അല്ലേ? ഇനി വേറെ ഒന്നും പറയാനില്ലെന്നില്ലല്ലോ. സൂപ്പർ സാധനമാണ് കാണിക്കാൻ പോണത്. അടിപൊളി പക്ക പാർട്ടി വെയർ സ്റ്റാൻഡേർഡ് പാറ്റേൺ കേട്ടോ. ഇൻഷാല്ല മറക്കണ്ട, സബ്സ്ക്രൈബ് നിങ്ങൾ മറക്കരുത് കേട്ടോ. അടിപൊളി പീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പീസാണ്. നല്ല വീഡിയോസാണ് ഡെയിലി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ പത്ത് മണി, ഉച്ചയ്ക്ക് രണ്ട് മണി. ഓക്കെ, ഫസ്റ്റ് ഇത് വരുന്നത് ഇതുണ്ടോ, കിഡിലം പീസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം. അമ്പത്തി രണ്ടാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഫോർ അമ്പത്തിരണ്ട്, ഫിഫ്റ്റി ടു ആണ് ഇതിന്റെ ഇതുള്ളത്, ഇതിന്റെ ലെങ്ത് വരുന്നത്. അമ്പത്തിരണ്ടല്ല, അമ്പത്തി മൂന്ന് വരുന്നുണ്ട് ഇതിന്റെ ലെങ്ത്. നല്ല ലെങ്ത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം, അമ്പത്തി മൂന്ന് ലെങ്ത് മുതൽ നിങ്ങൾക്ക് അത് കുറക്കണം, അമ്പത്തിരണ്ടാക്കണം, അമ്പത്തൊന്നാക്കണോ, അമ്പതാക്കണോ, നാൽപ്പത്തൊമ്പതാക്കണോ, നാൽപ്പത്തി അഞ്ച് വരെ ആക്കിയിട്ട് യൂസ് ചെയ്യാം. നാൽപ്പത്തി അഞ്ച് വരെ യൂസ് ചെയ്യാം. നാൽപ്പത്തി ആറോ കുഴപ്പമില്ല, നാൽപ്പത്തി ഏത് വേണമെങ്കിലും. അത് ഞാനിങ്ങനെ അങ്ങനെ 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 പറഞ്ഞതാക്കുന്നില്ല. നല്ല അടിപൊളി സൂപ്പർ പീസ്. നല്ലൊരു എന്താ പറയാ, റോയൽ ഒരു കളറാണ്. ഗ്രേ കളറിലൊക്കെ പെടുത്താൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ലൈറ്റ് എന്താ ചെയ്തിട്ടുള്ളത്, യെല്ലോ കളറും ബ്ലാക്ക് ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ സൂപ്പർ പീസ്. എന്താ കിട്ടിലം പീസാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത്. കണ്ടാ, ഇതാണ് സ്ലീവിന്റെ എൻഡിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു വർക്ക് എന്ന് പറയുന്നത്. ഭ- ഭയങ്കര രസമാണ്. കാരണം വെച്ചാൽ ഓവർ എന്തില്ല, വലിച്ചു വാരിയിട്ടുള്ള ഇടുന്നൊരു കളറല്ല സാധനം. നല്ല രസമുള്ള സാധനം, ഭയങ്കര രസമുള്ള കളറാണ്. ഒരു കോഫിയിലൊക്കെ പെടുത്താൻ പറ്റുന്ന, അത് ഒരു പേസ്റ്റൽ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കോഫി കളറൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ എന്റെ ഷർട്ടിന്റെ കളറുണ്ട്, സെയിം സാധനം ഉണ്ടല്ലേ, സെയിം കളർ തന്നെയാണ് വരുന്നത്. ഭയങ്കര ലുക്കുള്ള അടിപൊളി സാധനമാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ എൻഡിൽ വരുന്ന വർക്ക്. ഞാൻ കാണിച്ചു തരാം.
ഇതാ അടിഭാഗത്തേക്ക് വരുന്നത് ഇതാ നമ്മൾ സ്ലീവിൽ കൊടുത്തില്ലേ, അതേപോലെ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, എൻഡിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കുറച്ചും കൂടി മേലെ എന്ത് ചെയ്തിട്ടുണ്ട്, വേറൊരു വർക്കും കൂടി, അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ ഇവിടെ ഒന്ന് ലൈനിങ് ഇടരുതിട്ട് നിങ്ങൾ ഈ ഒരു ഭാഗത്തൊന്ന് ലൈനിങ് ലൈനിങ് ഇവിടം വരെ ഇടാൻ പാടുള്ളൂ. ഇതിന്റെ ഈ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇതുണ്ടല്ലേ, ഈ ഒരു ഇതുണ്ടല്ലോ, ഇതിന്റെ മേലെ വരെ നിൽക്കണം ലൈനിങ്. ഇതിന്റെ അടിയിലേക്ക് വരരുത്, ഇതൊന്നും കവർ ചെയ്ത് പോകരുത് കേട്ടോ. ഇതൊന്നും ഇതെന്ത് ചെയ്യരുത്, കാണിച്ച് ഇതാവരുത്, എന്ത് കവർ ചെയ്ത് പോകരുതെന്ന്. അതായത് നമ്മുടെ പാൻറ് ഇതിൽ കൂടി കാണണം നമുക്ക്, മനസ്സിലായില്ലേ? എന്നാണ് അതിന്റെ ഭംഗി കിട്ടുക. ഓക്കെ, സെറ്റ് അല്ലേ? ഒക്കെ അറിയാമായിരിക്കും, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞിരുന്നു മാത്രം. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഒരു മോഡൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്നറിയോ? സൂപ്പർ സാധനം, ഒരു രക്ഷയില്ലാത്ത അടിപൊളി. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൂപ്പർ പീസ്, പക്ക പാർട്ടി വെയർ ആയിട്ട് വരുന്ന അടിപൊളി സീ- ഭയങ്കര രസമുള്ള മോഡൽ സിൽക്കിൽ വരുന്ന പ്യൂർ അജ്രക്ക് പ്രിന്റഡ് ആണ്. എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ തൊട്ടുള്ളത് കൊടുത്തിട്ടുള്ള കേട്ടോ. സൂപ്പർ സാധനം. ഇനി അതിന്റെ ബോട്ടം ഞാൻ കാണിച്ചത് ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിൽ ഇതാ ചെറിയൊരു നമ്മൾ ഈ ടോപ്പിൽ കൊടുത്തിട്ടുള്ള കണ്ടില്ലേ, ഈ ഒരു പ്രിന്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സെയിം മെറ്റീരിയൽ എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, എൻഡിൽ ഇങ്ങനെ എന്നിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പെലാസോ അടിക്കേണ്ടവർക്ക് പെലാസോ അടിക്കുക, ആങ്കിൾ ലെങ്ത് അടിക്കുക, പാരൽ അടിക്കുക, പാട്ടി അടിക്കുക, സർവ്വതും അടിക്കുക, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ അടിക്കുക. ഇതാ ഇതും നല്ല സോഫ്റ്റിൽ മോഡൽ സിൽക്ക് ആക്കിയിട്ട് ഭയങ്കര മോഡൽ സിൽക്ക് നിങ്ങൾക്ക് അറിയാലോ. ഇതാ ഇതാണ് വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ വീണ്ടും വീണ്ടും എടുത്തു തരാൻ കാരണം വെച്ചാൽ പ്യുവർ മൊഡാൾ സിൽക്ക് എന്ന് പറഞ്ഞിട്ട് പ്യുവർ അജ്രക്ക് പ്രിന്റിൽ മൊഡാൾ സിൽക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ട് നാലായിരത്തി അറുന്നൂറ് രൂപ വരെ മേടിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഒരാളെ കുറ്റപ്പെടുത്തി പറഞ്ഞു, അങ്ങനെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കത് ഇത്രയും നല്ല സാധനം കിട്ടിയിട്ട് നിങ്ങൾക്ക് അത് നമ്മൾ തന്നില്ല എന്നുണ്ടെങ്കിൽ മോശമില്ല വെച്ചിട്ട് ഞാൻ ഈ സാധനം നിങ്ങൾക്ക് കാണിച്ചു തന്നെ. കിട്ടില്ല പീസ്. ഇത് നമുക്ക് ഇന്നത്തെ കസ്റ്റമർ, അതായത് ഇന്നിപ്പോ ഞാൻ എടുക്കുന്നത് വ്യാഴാഴ്ച രാത്രിയാണ് വീട് എടുക്കുന്നത്. ഈ വ്യാഴാഴ്ച രാവിലെ വന്ന സാധനം അത്യാവശ്യം ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത്യാവശ്യം പീസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ആകെ ഉള്ളത് പീസാണ് ഈ കാണുന്നത്. ഇതിലൊക്കെ റിപ്പീറ്റ് പീസുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം ഇറക്കിയിരിക്കുന്ന സാധനം നല്ല നല്ല മോഡലാണ്, നല്ല രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. വലിയ ഷോളാണ് വരിക. ഏഹ് രണ്ട് മീറ്ററിന്റെ മേലെ വരും. രണ്ടര മീറ്റർ കിട്ടില്ല, എന്തായാലും രണ്ടര മീറ്റർ കിട്ടില്ല. രണ്ട് മീറ്ററിന്റെ മേലെ എന്തായാലും എന്ത് ചെയ്യും, ആ എന്തായാലും രണ്ട് മീറ്ററിന്റെ മേലെ സുഖ സുന്ദരമായിട്ട് നിങ്ങൾക്ക് വരും കേട്ടോ. രണ്ടേ രണ്ടര അല്ല, എന്നാലും രണ്ടരക്കും തൊട്ട് മുമ്പായിട്ട് കിടക്കുന്ന പാറ്റേൺ. നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത്തും ഉണ്ട് സാധനം. കണ്ടില്ലേ, ഇതാണ് മോഡൽ വരുന്നത്. രക്ഷയില്ലാത്ത colour, super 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 piece. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സെറ്റല്ലേ, പൊള്ളി സാധനം മക്കളെ. ഇനി ഇത് അടുത്തത് ഒരു ബ്ലൂ കളറിൽ വരുന്നത്. അത് ഈ ഈ ടീൽ ബ്ലൂ കളറല്ലേ, അതിലാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിന്റെ പ്രിന്റ് ഒക്കെ നോക്കാം, അച്ചറൊക്കെ പ്രിന്റിൽ വന്നിട്ടുള്ള കിട്ടില്ലെന്നൊക്കെ പറഞ്ഞാൽ കിട്ടില്ല പീസ്. ഇതൊക്കെ നിങ്ങൾ എടുത്തില്ല എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നഷ്ടമാണ്. ഇതിൽ ചെറിയൊരു പ്രത്യേകത വെച്ചാൽ നൂറ് രൂപ കൂടി വരും. അതായത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫസ്റ്റ് കാണിച്ചത്, ഇതിന് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ നീലയിൽ നല്ല കിട്ടില്ല പീസ്. എൻഡിലിതാ സ്ലീവിന്റെ എൻഡിലേക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അല്ല ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലേക്കാണിത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്ലിറ്റിൻ്റെ അടുത്ത് വെക്കാൻ പറ്റുമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ, കിട്ടുമെന്ന് അറിയില്ല, കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ സ്ലീവൊക്കെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇതാണ് അതിൻ്റെ അടിഭാഗത്തേക്കുള്ള വർക്ക് കൊടുത്തിട്ടുള്ളത്. കണ്ടാ കണ്ടില്ലേ, പൊളി സാധനം, രക്ഷയില്ലാത്ത നീല. ഈ ഒരു വർക്ക് വർക്ക് എന്ന് പറയാൻ മാത്രം എന്താ പറയുക, ചെസ്റ്റിന്റെ ഈ പോർഷനിൽ ഇതാ ഈ കാണുന്ന ഒരു പേളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിനൊരു വർക്ക് കൊടുത്തിട്ടുള്ളത്. വേറെ ഒന്നും ഉണ്ടാവില്ല. കണ്ടാ അടിഭാഗം കണ്ടാ കണ്ടാ കിട്ടില്ല പീസ് എന്നൊക്കെ പറഞ്ഞാൽ പൊളി സാധനം, ഒരു രക്ഷയില്ലാത്ത അടിപൊളി പീസാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. പൊളി സാധനം, ഒരു രക്ഷയില്ല. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. നേരത്തെ കാണിച്ചതിന്റെ ബോട്ടം കണ്ടില്ലേ നമ്മൾ, പ്രിന്റാണ്, സെയിം പ്രിന്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ ആ സ്ലീവുമൊക്കെ എന്താണോ വെച്ചിട്ടുള്ള വർക്ക് അത് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ബോട്ടത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്ലൂ കളർ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബോട്ടം കളർ വരുന്നത്. ഇതിന്റെ ഷോൾ ഇതാ നല്ല സൂപ്പർ ബ്രിക്ക് കളറ് ആണ് ഇതിന്റെ കളർ വരുന്നത്. ഒരു മെറൂൺ മിക്സിലായിട്ട് പെട്ടെന്ന് തോന്നും, പക്ഷെ ഇത് ബ്രിക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. മൊഡാൾ സിൽക്ക് തന്നെയാണ് ഷോളും വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന സിൽക്കിൽ തന്നെയാണ് വരുന്നത്. നല്ല സുഖമാണ് ഇടാനും, നല്ല സുഖമുള്ള പാറ്റേൺ ആണ്. കണ്ടാ ഭയങ്കര സോഫ്റ്റിൽ നല്ല സുഖ സുന്ദരമായിട്ട് നിങ്ങൾക്ക് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എങ്ങനെയുണ്ട് സാധനം? പൊള്ളിക്കും പൊള്ളിക്കുന്നൊക്കെ പറഞ്ഞാൽ പൊളിച്ച് തിമിർക്കും. ഇനി നെക്സ്റ്റ് ഒരു ബ്ലാക്ക്. അത് ഏതിന്റെ ബ്ലാക്ക് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കാണിച്ചില്ലേ കോഫി കളറ്, ഏഹ് പേസ്റ്റൽ കോഫി കളർ എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ബ്ലാക്ക്. അതേപോലെ തന്നെ നല്ല അടിപൊളി ബ്രിക്ക് കളറ്, റോയൽ ഗ്രേ കളറൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടല്ലേ. ടോപ്പ് ഒന്നും ഇങ്ങനെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നിട്ടാ. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, സുഖമാണ് ഇടാൻ. സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇതാ ഇങ്ങനെയാണ് സ്ലീവിൻ്റെ എൻഡിലത്തെ വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കിടിലം പീസ് ബ്ലാക്ക് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബോട്ടം കൊടുത്തിട്ടുള്ളത്. ആ ഒരു ടോപ്പിന്റെ പീസ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിതിന്റെ പാൻറ്റിന്റെ എൻഡിലേക്ക് തന്നെ ഒരു വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു ആ ഒരു പീസ് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മാത്രം കേട്ടോ. ഇതാ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ നമ്മൾ ഇടുന്ന ഏറ്റവും എൻഡ് ഭാഗം, അവിടെ ഇങ്ങനെ ജസ്റ്റ് കണ്ടില്ലേ ഒരു ത്രെഡൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ച് നല്ല രസമാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗി, ഒരു രസം, അത്ര ഉള്ളത്. ഇതാ ഇതൊക്കെ മാരകം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ. ഇനി എന്താ വേണ്ടേ, ഒരു രക്ഷയില്ലാത്ത പീസ്. മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല രസമുള്ള സാധനം കേട്ടോ. ഇനി ഇതിൽ ലാസ്റ്റ് രണ്ട് പീസ് ഉണ്ട്, അത് വേറെ പാറ്റേണാണ്, അത് കിട്ടില്ല സാധനം. ഇത് വരുന്നത് രണ്ടാമത് കാണിച്ചില്ലേ അതിന്റെ ആ സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്. ഫുൾ ബ്രിക്ക് കളറിൽ ഫുള്ളായിട്ട് വരുന്ന ബ്രിക്ക് കളറിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇത് വരുന്നത്. നല്ല രസമുള്ള പീസാണ്, ഭയങ്കര ഭംഗി. ഇതിനൊക്കെ കുറിച്ച് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ ഇതിനെ എടുക്കാനും ഇതിനെ അറിയാനൊക്കെ പറ്റുള്ളൂ. കാരണം മോഡൽ സിൽക്കിൽ ഇങ്ങനത്തെ അജരൊക്കെ പ്രിന്റിലൊക്കെ വരുന്നിട്ട് എല്ലാ മിക്ക സ്ഥലത്തും നിങ്ങൾക്ക് നാലായിരത്തിന്റെ മേലെ എന്തായാലും കൊടുക്കണം. നാല് ഇരുന്നൂറ്, നാല് നാല് അറുന്നൂറ് ഞാൻ കേട്ടതാണ്, ഞാൻ കണ്ടതാണ്. ഞാനൊരു വീഡിയോ നാല് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നിട്ട് ഞാനത് അപ്പം തന്നെ ഞാൻ എൻ്റെ ഓണർക്ക് ഞാൻ കാണിച്ചു കൊടുത്തത് കണ്ടേ ചേച്ചി, നമ്മൾ വിറ്റുന്ന സാധനത്തിന്റെ വില നോക്കിയാ നാലായിരത്തി അറുന്നൂറ് റുപ്യ, ആയിരത്തി സംതിങ്, ആയിരത്തി അമ്പത് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ വ്യത്യാസത്തിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ലാഭമൊന്നുമല്ല എല്ലാവരും വലിച്ചെടുക്കുന്നത്. നമ്മളെ കിട്ടിയതിന് കുറച്ച് ചെറിയ ലാഭം ഒരുപാട് കച്ചവടമാണ് നമ്മൾ ഉദ്ദേശം എന്ന് പറയുന്നത്. കുഞ്ഞു ലാഭം ഒരുപാട് കച്ചവടം. നമ്മളിപ്പോൾ എത്ര വർഷമായി എന്ന് വെച്ചാൽ ചാവക്കാട് തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും പിടിച്ച് നിൽക്കാൻ കാരണം എന്താ വെച്ചാൽ ചെറിയ പ്രൈസിൽ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം റിലയൻസിൽ ഭയങ്കര വിലയാണ്. ഒന്നുമില്ല, സിമ്പിൾ സാധനങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാൻ പറ്റുന്ന പാറ്റേൺ നമ്മളതിലുള്ളൂ. അല്ലാതെ വലിച്ച് വാരിടുന്ന പ്രൈസൊന്നും ഇല്ല. പിന്നെ എന്താ പറയുക, അടുത്ത് നിൽക്കണ മാങ്ങ പൊട്ടിക്കാണ്ട് മേലൊക്കെ നോക്കിയിട്ട് അതൊക്കെ കിട്ടണമെന്ന് വാശി പിടിക്കാൻ പാടില്ലല്ലോ. ഇത് പൊട്ടിക്കുക, അതായത് കഴിവുള്ളവർ അത് പൊട്ടിക്കാനേ പറ്റുള്ളൂ. ഇത്ര ആയിട്ടുള്ളവർ ഇത്ര ഉള്ള അടുത്തുള്ള പൊട്ടിക്കണം, കുറച്ചുകൂടി ആയിട്ടുള്ളവർ അതെത്തണം അതെത്തണം എത്തണ പൊട്ടിക്കാൻ ശ്രമിക്കണം നമ്മൾ. മനസ്സിലായില്ലേ? നാലായിരത്തിന്റെ നോക്കിയിട്ട് രണ്ടായിരത്തിന് കിട്ടുമോന്ന് ചോദിച്ചാൽ നടക്കൂലല്ലോ നമ്മള്. അതേപോലെ തന്നെയാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? അപ്പൊ അത്രയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾക്ക് എല്ലാ സാധനവും ഉണ്ട്, എ ടു സെഡ് ഉണ്ട് നമ്മളതിൽ, എല്ലാ പ്രൈസിൽ വരുന്ന സാധനങ്ങളും ഉണ്ട് കേട്ടോ. അടിപൊളി നല്ല രസമുള്ള ഇതുണ്ടല്ലേ, ബോട്ടം കണ്ടില്ലേ, ബോട്ടത്തിന്റെ എന്റെ വർക്ക് കണ്ടില്ലേ? ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം. ഇതാ കണ്ടാ, ഇതൊക്കെ ഷോൾ ഉണ്ടല്ലേ, ടീൽ ബ്ലൂ, നല്ല അടിപൊളി ബ്രിക്ക് കളറ്, നല്ല സൂപ്പർ സാധനം, ഒരു രക്ഷയില്ലാത്ത കിടിലൻ പീസാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഇന്ന് കാണിച്ചിട്ടുള്ളത്. മാരക ഐറ്റം എന്ന് പറഞ്ഞാൽ മാരക ഐറ്റം സാധനങ്ങൾ കേട്ടോ. മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇനി വരുന്നത് വേറൊരു പാറ്റേൺ, ഇതും സിൽക്കിൽ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി സിൽക്കാണ് വരുന്നത്. ഇതിലേ നിയാ മാർസോൺ എന്ന് പറഞ്ഞിട്ട് ഇതുണ്ട്, എനിക്കറിയാം, മാർസോൺ നാബ് സിൽക്ക് എന്നൊക്കെ പറയും. അതൊരു എന്താ പറയുക, കുറച്ച് കൂടിയ ടൈപ്പാണ്, ക്വാളിറ്റി ടൈപ്പ് കൂടിയൊരു പാറ്റേൺ ആണിത്. ഇതൊരു പക്ക സ്റ്റാൻഡേർഡ് സാധനമാണ്. ഇതാകുമ്പോൾ നമ്മള് കുറേ വർക്ക്, ശരിക്കും ഇത് ഇത്ര വർക്കൊന്നും വരില്ല. വർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെസ്റ്റിന്റെ ഈ പോർഷനിൽ കൊടുത്ത വർക്കാണല്ലോ, ഇത്രയൊന്നും വരാറില്ല തീരെ അധികം. ഇതിൽ ആ ഒരു സിൽക്ക്, ആ ഇതുണ്ട്, ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി മാത്രമേ നമുക്ക് മതി. ഒരു പ്രിന്റഡ് മാത്രമേ ഇതിൽ കൂടുതൽ വരുള്ളൂ. ഏഹ് പക്ഷെ ഇതിൽ ഇപ്രാവശ്യം നമ്മൾ അത്യാവശ്യം നല്ല അടിപൊളി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ വർക്കൊക്കെ നോക്കിക്കോ നിങ്ങള്, ഒന്നുക്കൊന്നുക്കും മെച്ചാണ്. അതായത് ഭയങ്കര ക്ലിയർ. ഏഹ് ഒരു ഭയങ്കര ഹാൻഡ് റൈറ്റിംഗ് ഉള്ള കുട്ടിയുടെ ഒരു ക്വസ്റ്റ്യൻ എന്താ പറയുക, ആൻസർ ഷീറ്റ് നോക്കുമ്പോൾ ഒരു മാഷിനോ ഒരു ടീച്ചർക്കൊക്കെ കിട്ടുന്നൊരു സന്തോഷം എന്നറിയില്ല, ആ ഒരു ആ ഒരു സംതൃപ്തിയാണ് നമ്മൾ ഈ വർക്കുമ്പോൾ നമ്മൾ കാണാൻ കിട്ടും. അത്രയും ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് അടിച്ച് അല്ല അടിച്ച് വെച്ചിട്ടുള്ളത്, അത് തയ്ച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ.
കിടിലൻ സാധനം തന്നെ, കിടിലൻ സാധനം. ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ നാലായിരത്തി ഇരുന്നൂറ് ഈ പ്രൈസ് വരുന്നത്. ഇത് ഒരു നാല് എണ്ണൂറ്, നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾക്ക് ഇപ്പൊ നമ്മളിത് കൊടുക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ. നാലായിരത്തി ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൂപ്പർ സാധനം തന്നെ, സൂപ്പർ സാധനം. നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയുന്നവർക്ക് മാരസോ ടൈപ്പ് മോഡൽ എന്ന് പറഞ്ഞാൽ അറിയാത്തവരില്ല സത്യം പറഞ്ഞാൽ. ഏഹ് നല്ല സാധനം. അത് അറി ഇതിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ട് ഈ സിൽക്കിനെ കുറിച്ച്. ഇപ്പൊ ടെസർ സിൽക്കിൽ സത്യം പറഞ്ഞാൽ ചില ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം എന്നൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറിന് ടെസർ സിൽക്ക്, ഒരു ടെസർ സിൽക്കും അല്ല അത്. ടെസർ സിൽക്ക് അല്ല. ടെസർ സിൽക്ക് സ്റ്റാർട്ട് ചെയ്യണ മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉള്ളൂ ടെസർ സിൽക്കിൽ. പിന്നെ നമ്മൾ എന്ത് ചെയ്യാ വെച്ചാൽ നമ്മൾ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ചില സമയത്ത് ഓഫർ ഇടും. ചില സമയത്തിൽ എല്ലാ കൊല്ലം നമ്മൾ ഓഫർ ഇടാറുണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അന്ന് കിട്ടും രണ്ടായിരം റുപ്യക്ക്. പകുതി വിലക്കണ്ട് കൊടുക്കും നമ്മൾ. നാലായിരത്തിന്റെ ഒക്കെ പകുതി വിലക്കണ്ട് കൊടുക്കും. അപ്പൊ കിട്ടും രണ്ടായിരം റുപ്യക്ക് നിങ്ങൾക്ക്. അതല്ലാതെ ടെസർ സിൽക്ക് ആയാലും ഒന്നും കിട്ടില്ല നമുക്ക് കേട്ടാ. ഇതാണ് ഇതിന്റെ ഒരു മോഡൽ. നല്ല പെർഫെക്റ്റ് കളറ് കളേഴ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രേ കളറാണ് സത്യം പറഞ്ഞാൽ ഇതിന്റെ മെയിൻ കളർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല light yellow colour, grey colour, light grey colour, അതുപോലെ തന്നെ പിങ്ക്, ലൈറ്റ് പിങ്ക് ഇട്ടാ ലൈറ്റ് പീച്ച് കളർ, ആ ഒരു ഓണിയൻ പിങ്ക് ഇല്ല, ആ ഓണിയൻ പിങ്ക് ആണ്. ഓണിയൻ പിങ്ക് കളറൊക്കെ കൊടുത്തിട്ട് നല്ല വൃത്തിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് എടുത്തിട്ടുള്ളത്. ഷോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ബോട്ടം കാണിച്ചു തരാം. പ്ലെയിൻ ആണ് ബോട്ടം വരുന്നത്. ആ ഒരു ഡാർക്ക് ഗ്രേ ആണ് ബോട്ടം വരുന്നത്. ഷോൾ ഇതാ ഒരു പിടിക്കില്ല സാധനം കണ്ടാ, ഇങ്ങനെ ഉണ്ടാക്കിയ അങ്ങനെ ഭയങ്കര കുഴച്ച് ഭയങ്കര സുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള മെറ്റീരിയലാണ്. ഭയങ്കര രസാക്കിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊരു സാറ്റൻ മിക്സിലൊക്കെ വരുന്ന പാറ്റേൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു തുണി നമുക്ക് തോന്നും. അതായത് ഭയങ്കര ലൈറ്റ്, അതായത് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ കൈ എത്രയാണ് നമ്മൾ ഡയറക്റ്റ് തൊടുന്ന ഒരു ഫീൽ കിട്ടുന്നത് എന്താ തൊടില്ല നമ്മൾ, ആ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഇങ്ങനെ പിടിച്ചാലും കിട്ടാൻ പോണത്. അതായത് കറക്റ്റ് നമ്മുടെ ഫീൽ, നമ്മുടെ സ്കിൻ ടു സ്കിൻ ഫീൽ ഉണ്ടല്ലോ, അതുപോലെ ഫീൽ ചെയ്യിക്കുന്ന ഒരു പാറ്റേൺ ആണ് നമ്മൾ ഇതിന്റെ ഷോളും കൂടെ. അത്രയും മൃദുവാണ്, ഫുൾ പ്രിന്റഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലവറും നല്ല രസമുള്ള ടൈപ്പുകളൊക്കെ ആയിട്ട് എന്തെങ്കിലും ഇതിൽ കൊടുത്തിട്ടുള്ളത്. നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ പറക്കണ സാധനം, പറക്കെന്നൊക്കെ പറഞ്ഞാൽ പറന്ന് പോണ സാധനം. റോസ് സിൽക്ക് നിങ്ങൾക്കറിയാലോ, സെവൻ തൗസൻഡ് വരെ വരുന്ന റോസ് സിൽക്ക് വരെ നമ്മൾക്ക് പറക്കണ സാധനമാണ്. അത് അറിയണവർ എടുക്കുള്ളൂ. ഇതാ ഇത് ഗ്രീൻ കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ളത് അതേപോലെ തന്നെ ഓണിയൻ പിങ്ക്, പീച്ച്, യെല്ലോ കളറൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിലുമലും കൊടുത്തിട്ടുള്ളത്. നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ നിങ്ങള്? വർക്കൊക്കെ നോക്കിയേ, എമ്മാതിരി വർക്കാണ്, ഭയങ്കര രസമുള്ള വർക്ക് കേട്ടാ ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, കാണാൻ തന്നെ നല്ല വൃത്തിയുള്ള പാറ്റേൺ കേട്ടാ. ഇതാണ് അതിന്റെ ബോട്ടം, ഗ്രീൻ കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഷോൾ ഇതാ ഇതേ നേരത്തെ അതേ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സോഫ്റ്റ്. നമുക്കിങ്ങനെ വയ്യാത്ത കുട്ടികൾ ആശുപത്രിക്ക് എടുത്തോണ്ടാണോ ഇതുണ്ടല്ലോ, അവരിങ്ങോട്ട് തോളി കണ്ടിട്ട് അതേപോലെ അങ്ങോട്ട് കിടക്കൂലേ, ആ ഒരു സുഖം, ആ ഒരു അതുപോലെ അത്രയും കുഴഞ്ഞ് അങ്ങനെ കിടക്കുന്ന ഒരു പാറ്റേൺ.
അത് അത് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഇത് പനിയൊന്നും പിടിക്കില്ലല്ലോ, പകരൊന്നുമില്ല. ഇത് അത്രയും സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നു. പക്ഷെ നമ്മളെ ഇത് എത്രത്തോളം സോഫ്റ്റ് ആണോ അത്രത്തോളം നമ്മൾ മനസ്സിനെ ഹാർഡാക്കാൻ ശ്രമിക്കണം. ഓക്കെ, സെറ്റല്ലേ? എന്തൊക്കെയോ പറയണില്ല, സാറില്ല. ബോറടിക്കണ്ട. കുറച്ച് കുറച്ച് ആൾക്കാർക്ക് ബോറടിക്കണ തരാം സഹിച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമന്റിൽ അങ്ങനെയൊക്കെ ചെയ്യൂട്ടാ. നമ്മൾ നമ്മളൊരു ഫാമിലി ലെവലല്ല, അപ്പൊ നമ്മളിങ്ങനെ നല്ല ബോറടിക്കണം നിങ്ങളെ വീഡിയോ സഹിച്ചോ സഹിച്ചോ നിങ്ങളെന്ന് പറയും ഞാൻ. അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ അവരോട് പറയുക? നല്ല രസമുള്ള സാധനങ്ങൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരിക. നല്ല വൃത്തിയുള്ള പാറ്റേൺ, കല്യാണത്തിനൊക്കെ ഇട്ടിട്ട് മജ്ജായിട്ട് എല്ലാവരുടെ മുന്നിൽ തിളങ്ങി നടക്കേണ്ട സാധനങ്ങൾ എടുത്തിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുക. നിങ്ങൾ എന്ത് ബോറടിപ്പം നിങ്ങൾക്ക്? ഏഹ് ഇപ്പൊ ഇൻഷാല്ല മറക്കണ്ട. ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ രാവിലെ ഫസ്റ്റ് പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ എനിക്ക് എല്ലാ സാധനങ്ങളും ഇതൊക്കെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്തോ. ഒരുപാട് ഗിഫ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്. എല്ലാ മാസവും ഗിഫ്റ്റ് ഉണ്ടാവും. നല്ല നല്ല ഓരോ ടാസ്ക് പോലെ നമുക്ക് എന്ത് ചെയ്യാം, കളിച്ച് നമുക്ക് ഉഷാറാക്കി ഓരോ ചുരിദാറുകളും ടോപ്പുകളും എന്തൊക്കെ ചെയ്യാം, വിൻ ചെയ്യാൻ പറ്റും, അതൊക്കെ നമുക്ക് വിൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇൻഷാല്ല മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ മക്കളെ. കൂടെ കൂടിയ ഇൻഷാല്ല എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഗുണം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏഹ് സ്വർഗം ഞാൻ തരൂല, അത് വേറെ ആൾ നിങ്ങൾക്ക് തരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ എടുത്തോളൂ. ഇതിമ്മ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണം, അത് ഞാൻ തന്നെ തരും നിങ്ങൾക്ക് ഇൻഷാല്ല. മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.